എൽ ഡി എഫ് കാരമുക്ക് മേഖലാ കൺവെൻഷൻ ചേർന്നു. C P I M Manalur area secretary C K Vijayan convention ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം കെ വി വിനോദൻ, ജില്ലാ പഞ്ചായത്ത് member V N Surjith, L D F Manalur മണ്ഡലം convener M R Mohanan, N C P നേതാവ് എ ഡി ബെന്നി, ജനതാദൾ എസ് നേതാവ് T D Jose, V V Sajeendran, Sindhu Sivadas, P R Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറ്റി അൻപത് അംഗ ജനറൽ കമ്മിറ്റിയെയും എഴുപത്തിയഞ്ച് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ചെയർമാനായി വി വി പ്രഭാതിനെയും കൺവീനറായി പി ബി ജോഷിയെയും ട്രഷററായി ധർമ്മൻ പറത്താട്ടിലിനെയും തെരഞ്ഞെടുത്തു.
പാർലമെന്റിൽ ചോദിച്ച ചോദ്യങ്ങളെ സംബന്ധിച്ച്, അവരവിടെ വെച്ച നിർദ്ദേശങ്ങളെ സംബന്ധിച്ച്, അവർ കേരളത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒക്കെ കൃത്യമായി തന്നെ പത്രദ്വാര നമ്മൾ അറിയുന്നതല്ലേ? ഏതെങ്കിലും കേരളത്തിലെ പതിനെട്ട് എം പിമാരിലായാലും എന്തെങ്കിലും ഒരു കാര്യം കേരളത്തിന് വേണ്ടിയോ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയോ സംസാരിച്ചോ? ഇല്ലല്ലോ. കേരളം കേന്ദ്രത്തിന് സംസ്ഥാനമല്ലേ? കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങൾ ഒരു പ്രദേശമല്ലേ കേരളം? കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റാണ് എന്നുള്ളത് കൊണ്ട് കേരളം സംസ്ഥാനം ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമല്ല.